ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു throttle body clean ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ത്രോട്ടിൽ ബോഡിയും അതുപോലെ തന്നെ അതിന്റെ സെൻസർ കാര്യങ്ങളെല്ലാം കൂടെ ക്ലീൻ ചെയ്ത് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം നോക്കാം. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ ഈ വണ്ടിക്ക് throttle body clean ചെയ്യേണ്ടി വന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയിൽ സ്ലോ സ്പീഡ് നിൽക്കില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള സ്റ്റാർട്ടിങ് ട്രബിൾ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന FI വണ്ടികളാണെന്നുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും നിങ്ങൾ ആ ത്രോട്ടിൽ ബോഡി കാര്യങ്ങളൊക്കെ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യുക. ഇതിന്റെ ത്രോട്ടിൽ ബോഡി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗം മൊത്തത്തിൽ നമ്മൾ ത്രോട്ടിൽ ബോഡി എന്ന് പറയാറ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുണ്ട് ഫുള്ളായിട്ട് കരിയായിട്ടുണ്ട്, ഫുള്ള് ഡസ്റ്റ് പാർട്ടിക്കിൾസ് കയറി ഫുള്ള് കരി കാർബണായിട്ട് കയറി നിൽപ്പുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ ഒരു സ്പ്രേ ആണ്. ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. റോയൽ എൻഫീൽഡിന്റെ കാർബണിന്റെ ക്ലീനർ സ്പ്രേ സെപ്പറേറ്റ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്പ്രേ ഉപയോഗിച്ചുകൊണ്ട് മാത്രം തന്നെ നിങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാന്നുള്ള കാര്യം നോക്കാം. ഇതാണ് നമ്മൾ ത്രോട്ടിൽ ബോഡി ഫുള്ളായിട്ട് നമ്മൾ സ്പ്രേ ഉപയോഗിച്ച് അടിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ നമ്മുടെ സെൻസറിലാണത്. ഇതാണ് നമ്മളെ ത്രോട്ടിൽ പൊസിഷൻ സെൻസർ. അതുപോലെ എന്താണ് സ്റ്റെപ്പ് അപ്പ് മോട്ടോർ എന്ന് പറയുന്നത്. നമ്മുടെ സ്ലോ സ്പീഡ് നിൽക്കാനായിട്ട് വരുന്ന മോട്ടറാണത്. ഈ സ്ലോ മോട്ടറും അതുപോലെ തന്നെ ഈ ഒരു സെൻസറൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ത്രോട്ടിൽ ബോഡി കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു സെൻസർ കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇനി സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്ക്രൂ ഇട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ത്രോട്ടിൽ ബോഡി ഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള കാർബൺ ഡെപ്പോസിറ്റ് കാര്യങ്ങളെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈപ്പാസ് ലൈൻ എന്ന് പറയുമ്പോൾ ഈ ബൈപ്പാസ് ലൈനും കാര്യങ്ങളെല്ലാം ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. ഇനി ചെയ്യാനായിട്ടുള്ളത് ഈ സെൻസറിൽ സെറ്റ് ചെയ്യുക. ഇവിടെ രണ്ട് സ്ക്രൂ ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് നിർത്താം. അതുപോലെ തന്നെ സെൻസറിന്റെ ഈ ഒരു പോയിന്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തോണം. അത് ഏത് വണ്ടി ആയാലും നമുക്ക് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ പക്കയായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. നമുക്കിതിൽ സെറ്റ് ചെയ്യാം. ഇതാണ് നമ്മളെ സ്റ്റെപ്പ് അപ്പ് മോട്ടോർ. ഇതുവഴിയാണ് നമുക്ക് വണ്ടി സ്ലോ സ്പീഡ് കാര്യങ്ങളൊക്കെ നിൽക്കുക. നമ്മൾ വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ ചോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആക്കി ഓഫ് ആക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതിന്റെ ഒരു സെൻസറാണ് ഈ ഒരു സാധനം. നമുക്കിതൊരു ടൈറ്റ് ചെയ്യാം.
നമ്മൾ throttle body കാര്യങ്ങളെല്ലാം അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കണക്കുള്ള മിസ്സിങ് കാര്യങ്ങൾ നമ്മൾ ത്രോട്ടിൽ ബോഡി ചെയ്യേണ്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അതുപോലെ സെൻസർ കാര്യങ്ങൾ ത്രോട്ടിൽ ബോഡിയെ ക്ലീൻ ചെയ്യേണ്ടി വന്ന ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന FI വണ്ടികളാണെന്നുണ്ടെങ്കിൽ തന്നെ ആ FI വണ്ടികളുടെ മിസ്സിങ്, അതേപോലെ സ്റ്റാർട്ടിനോട് മൈലേജ് കുറവ്, ഇടയ്ക്കുള്ള ഒരു ചെറിയൊരു പൊട്ടുന്ന ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്യാം. അതായത് ത്രോട്ടിൽ ബോഡിയിൽ കരട് വരുന്ന ടൈമിലാണ് ഇതിനകത്തുള്ള പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ FI വണ്ടി ഉപയോഗിക്കുന്നവർ ഇതിനകത്തുള്ള കംപ്ലൈന്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.